ഹലോ ഫ്രണ്ട്സ്, ഇത് കാണുമ്പോൾ എന്താ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലായോ? ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പം സെറ്റ് സാരിയുടെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഇയർ ഹാങ്ങിങ്സുമായിട്ട് ഹാങ്ങിങ്സ് ചെയ്യുന്ന വീഡിയോ ആണ്. മിറർ വെച്ചിട്ടുള്ള വർക്കാണ്. കുഞ്ഞു കുഞ്ഞ് സ്ക്വയർ ടൈപ്പുള്ള മിറേഴ്സ് യൂസ് ചെയ്തിട്ട് ഒരു അടിപൊളി ഹാങ്ങിങ്സ് ഉണ്ടാക്കുകയാണ്. എന്തായാലും ഇത് ഉണ്ടാക്കാൻ തോന്നിയത് ഓണ ഓണത്തിന് യൂസ് ചെയ്യാനും, നിങ്ങളെല്ലാവരും സെറ്റ് മുണ്ട്, ധാവണി, സെറ്റ് സാരി ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഭയങ്കര മാച്ചായിരിക്കും. ഞാൻ ഇട്ടത് കണ്ടോ? സെറ്റ് സാരി ഒന്നും ഉടുത്തിട്ടില്ല, ജസ്റ്റ് വേറെ ഇത് കാണിച്ചു എന്നേ ഉള്ളൂ. റിയ ഒറിജിനൽ മിറർ ആയതുകൊണ്ട് ഭയങ്കര ഷൈനിങ് ആണ്. നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഷൈനിങ് ഉണ്ട് കമ്മലിന്. എനിക്ക് അവസാന ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ കമ്മൽ. കമ്മൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്കും അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ക്രിയേറ്റീവായിട്ട് ഇതുപോലെ കമ്മലൊക്കെ ചെയ്യുന്നവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഓണം ഇതുപോലുള്ളൊരു കമ്മലൊക്കെ ഇട്ട് അടിപൊളിയാക്കണം. വളരെ എളുപ്പമാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ ഗ്ലൂ വെച്ച് മിറർ ഒട്ടിക്കുക. അതിനുശേഷം നാല് സൈഡും സ്റ്റോൺ ചെയിൻ വെച്ച് ഫിനിഷ് ചെയ്യുക. അത് ഉരു മുറിച്ചെടുത്ത ശേഷം കറക്റ്റ് സൈസിൽ മുറിച്ചെടുത്ത ശേഷം അധിക ഭാഗങ്ങളുണ്ടെങ്കിൽ ലൈറ്റർ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ലൈറ്റർ കാണിച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ പറ്റി നിൽക്കും. പിന്നെ നമ്മൾ കമ്മലിന് യൂസ് ചെയ്യുന്ന സ്റ്റഡ്, ബാക്കിൽ കമ്മൽ കമ്മലിൻ്റെ സ്റ്റഡ് വാങ്ങിച്ച് അത് ഫിക്സ് ചെയ്ത ശേഷം സൂപ്പർ ഹാൻഡ് മെയ്ഡ് കമ്മൽ വെയർ ചെയ്യാം. ഇത് ഉണങ്ങിയ ശേഷം ആ പശ, ആ ഗ്ലൂ അങ്ങനെ കാണില്ല, വൈറ്റായിട്ട് കാണില്ല. കറക്റ്റ് സൈസിൽ നമ്മൾ മുറിച്ച് മുറിച്ചെടുത്ത പീസസാണിത്.
മിറർ ഷീറ്റാണെങ്കിൽ ഇത്രയധികം ഷൈനിങ് ഉണ്ടാവില്ല. ഇത് ഒറിജിനൽ മിറർ ആയതുകൊണ്ട് ഭയങ്കര നമ്മൾ വിചാരിക്കുന്നതിലപ്പുറം നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇതുപോലെ സ്റ്റഡ് ഗ്ലൂ വെച്ച് ഫിക്സ് ചെയ്ത ശേഷം ആ ചെറിയ പോർഷനിലേക്ക് അപ്ലൈ ചെയ്യുക. ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി ഇതുപോലുള്ള കമ്പിയിൽ കുറച്ച് സ്റ്റോണ് കോർത്ത ശേഷം ഒട്ടിച്ച് വെക്കുക. ഒരു മൂന്നെണ്ണം വീതം, മൂന്നെണ്ണമാണ് ഞാൻ ചെയ്തത്. അവസാനം ലുക്ക് സൂപ്പറായിരുന്നു. ഫോട്ടോയിൽ കണ്ടില്ലേ നിങ്ങൾ? അവസാനം ഞാൻ ചേർത്തിട്ടുണ്ട് ആ വീഡിയോ. ഈ കമ്മല ഇട്ട ശേഷമുള്ള വീഡിയോ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് ചേർത്തിട്ടുണ്ട്. ഞാനിങ്ങനെ വീഡിയോ വീഡിയോയിൽ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, ആ കമ്മലിന്റെ ഫിനിഷിങ് ഇങ്ങനെയാണ്. ശരിക്കും ഒരു ചുരിദാറിന്റെ കൂടെയല്ല, ഒരു സാരിയുടെ കൂടെ, സെറ്റ് സാരിയുടെ ഒക്കെ കൂടെ ഭയങ്കര എടുപ്പായിരിക്കും ഈ കമ്മലിന്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഫ്രണ്ട്സും ഒരുപാട് ആൾക്കാർ ചോദിച്ചു ഉണ്ടാക്കി തരുമോയെന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരും. Bye bye.